തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ ചിറക്കടവ് ഗ്രാമപഞ്ചായത്തിലെ മത്സരചിത്രം തെളിഞ്ഞു. ഇരുപത്തിരണ്ട് വാർഡുകളിൽ നിന്നായി സ്വതന്ത്രർ ഉൾപ്പെടെ എഴുപത്തിനാല് പേർ പോരാട്ടത്തിനിറങ്ങി. ഒന്ന്, രണ്ട്, മൂന്ന് വാർഡുകളിൽ ഇടത്, വലത് എൻ ഡി എ സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരരംഗത്തുള്ളത്. നാലാം വാർഡിൽ യു ഡി എഫ് സ്വതന്ത്ര ദീപ്തി സന്തോഷും സി പി എമ്മിലെ കെ കെ സന്തോഷ് കുമാറും എൻ ഡി എയിലെ ടി ജി രാജേഷും തമ്മിലാണ് നേരിട്ട പോരാട്ടം. ഇവിടെ സന്തോഷ് കുമാർ പി എന്ന സ്വതന്ത്രനും മത്സരിക്കാനുണ്ട്. അഞ്ചാം വാർഡിലും മുന്നണി സ്ഥാനാർത്ഥികളെ കൂടാതെ ഒരു സ്വതന്ത്രനുമുണ്ട്. ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥി ആനന്ദ് ജി നായർക്ക് അപരനായി ആനന്ദ് സന്തോഷ് മത്സരിക്കുന്നു. ആറാം വാർഡിൽ മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണുള്ളത്. പഞ്ചായത്തിൽ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന വാർഡാണ് ഏഴ്. ഇവിടെ ഇടതു സ്ഥാനാർത്ഥിയായി സി പി ഐയിലെ പി ബാലചന്ദ്രനും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മോഹനും എൻ ഡി എ സ്ഥാനാർത്ഥിയായി റിനീഷ് ചൂണ്ടച്ചേരിയും മത്സരിക്കുന്നു. ഇവിടുത്തെ സിറ്റിംഗ് വാർഡ് മെമ്പറായ ആന്റണി മാർട്ടിൻ സ്വതന്ത്രനായി ജനവിധി തേടുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. സ്ഥാനാർത്ഥി നിർണയത്തിൽ കേരള കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റിൽ സി പി ഐ അവകാശമുന്നയിച്ച് നേടുകയായിരുന്നു. ഇതോടെയാണ് ആന്റണി മാർട്ടിൻ സ്വതന്ത്രനായി ഇവിടെ മത്സരിക്കാനിറങ്ങിയത്. കൂടാതെ മറ്റൊരു സ്വതന്ത്രനും മത്സരിക്കുന്നുണ്ട്. എട്ടാം വാർഡിൽ മുന്നണി സ്ഥാനാർത്ഥികളല്ലാതെ രണ്ട് സ്വതന്ത്രരുമുണ്ട്. ഒൻപത് മുതൽ പതിനാല് വരെയുള്ള വാർഡുകളിൽ മൂന്ന് മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണുള്ളത്. പതിനഞ്ചാം വാർഡിൽ മുന്നണി സ്ഥാനാർത്ഥിക്കൊപ്പം ഒരു സ്വതന്ത്രനുമുണ്ട്. ഇവിടുത്തെ ഇടത് സ്ഥാനാർത്ഥി ജയകൃഷ്ണൻ വി ജിക്ക് അപരനായി മറ്റൊരു ജയകൃഷ്ണൻ വി ജിയും മത്സരിക്കുന്നു. പതിനേഴാം വാർഡിൽ മുന്നണി സ്ഥാനാർത്ഥിയായ എൻ ഡി എയിലെ വിഷ്ണു എസ് നായർക്ക് അപരനായി വിഷ്ണു പി ബിയും മത്സരരംഗത്തുണ്ട്. പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാർഡുകളിൽ മുന്നണി സ്ഥാനാർത്ഥികൾ മാത്രമാണ് മത്സരിക്കുന്നത്. News bureau, Ponkunnam.